Welcome back to RAMY'S VAGGANNZA. കാണുക്കാനും കണ്ടുകൊണ്ട് ഇരിക്കൂ. ഇന്നലെ ആറന്മുള വള്ളസദ്യയെ കുറിച്ചൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് അതുപോലെ ഇമ്പോർട്ടന്റ് ആയിട്ട് മറ്റൊന്നാണ് ആറന്മുള വാൽക്കണ്ണാടി. ഒരു ചെറിയ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ പത്തനംതിട്ട ആ ഭാഗത്തൊക്കെ താമസിക്കുന്നവർക്കും കേരളത്തിലെ ഒട്ടുമിക്ക ആൾക്കാർക്കും ആറന്മുള കണ്ണാടിയെ കുറിച്ച് അറിയാം അല്ലേ? അപ്പൊ ഇത് അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കുഞ്ഞു വീഡിയോ ഞാനിപ്പോൾ ചെയ്യുന്നത്. കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള എന്ന ഗ്രാമത്തിൽ പരമ്പരാഗതമായി നിർമ്മിച്ചു വരുന്ന കണ്ണാടിയാണ് ആറന്മുള കണ്ണാടി. ചില്ലിന് പകരം പ്രത്യേക ലോഹക്കൂട്ടിലാണ് കണ്ണാടി നിർമ്മിച്ചിരിക്കുന്നത്.
കുട്ടനാടൻ പുഞ്ചയിലെ
ഇതിന്റെ ഒരു വശം ഉരച്ചു മിനുക്കിയെടുത്താണ് ദർപ്പണ സ്വഭാവം വരുത്തിയിരിക്കുന്നത്.
കൊച്ചു പെണ്ണെ കുയിലാളെ,
കേരളത്തിന്റെ പൈതൃക ബിംബങ്ങളിലൊന്നായി ഇതിനെ കണക്കാക്കുന്നുമുണ്ട്.
കുട്ടനാടൻ പുഞ്ചയിലെ തിത്തൈതകതൈതൈതോ കൊച്ചു പെണ്ണെ കുയിലാളെ തിത്തിത്താതിത്തൈതോ കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം.
മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ, ഇതിന്റെ മുൻ പ്രതലമാണ് പ്രതിഫലിക്കുന്നത്. സാധാരണ ചില്ല് കണ്ണാടികളിൽ പിൻപ്രതലമാണ് പ്രതിഫലിക്കുക. ഹരേ കൃഷ്ണ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വാൽക്കണ്ണാടി വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ കമന്റ് ബോക്സിൽ ഒന്ന് മെസ്സേജ് ചെയ്തേക്കൂ കേട്ടോ.
ഓ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈതകതൈതൈതോ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈതകതൈതൈതോ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈതകതൈതൈതോ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈതകതൈതൈതോ.
അപ്പൊ ഞാൻ എല്ലാ ഡീറ്റെയിൽസും അതിനകത്ത് ഇട്ടേക്കാം. എങ്ങനെയാ പർച്ചേസ് ചെയ്യേണ്ടതെന്നും കോണ്ടാക്ട് നമ്പർ ഉൾപ്പെടെ ഞാൻ അതിനകത്ത് മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനിയും ആറന്മുള മറ്റ് വിശേഷങ്ങളുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരും. അതുവരെ ബൈ ഫ്രം റാമി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Take care, tata.
വരവേൽക്കാനാളു വേണം തിത്തൈതകതൈതൈതോ, കൊടിതോരണങ്ങൾ വേണം തിത്തിത്താതിത്തൈതോ, വിജയശ്രീലാളിതരായി വരുന്നു ഞങ്ങൾ. ഓ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈതകതൈതൈതോ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈതകതൈതൈതോ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈതകതൈതൈതോ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈതകതൈതൈതോ. തിത്തിത്താരാതിത്തിത്തൈ തിത്തൈതകതൈതൈതോ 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 തിത്തിത്താരാതിത്തിത്തൈ തിത്തൈതകതൈതൈതോ. കുട്ടനാടൻ പുഞ്ചയിലെ ആ കൊച്ചു പെണ്ണെ കുയിലാളെ.